അവനവന്റെ പോക്കറ്റിൽ, അതായത് സ്വന്തം പോക്കറ്റിൽ നിന്ന് കുറച്ച് പണം മുടക്കിയിട്ട് നിങ്ങളൊരു കട്ടൻ ചായ കുടിച്ചു നോക്കിയിട്ടുണ്ടോ? അതിൻ്റെ ഒരു ആവേശവും അതിൻ്റെ ഒരു മാനസിക സംതൃപ്തിയും ഉണ്ടല്ലോ, അതൊരു വേറെയാണ്, അതിൻ്റെ ഒരു ബർക്കത്തും വേറെയാണ്. വാപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ഒരുപാട് സ്വത്തുണ്ട്, ഞാൻ ജനിച്ചപ്പോൾ തന്നെ സ്വർണ്ണത്തളികയിലാണ് ജനിച്ചത്. പക്ഷേ ഒരു പക്ഷെ അത്തരം ആൾക്കാർക്ക് അത് ആസ്വദിക്കാൻ വേണ്ടി പറ്റില്ല. അവനവനായിട്ട് ഒറ്റക്ക് വഴിവെട്ടി വന്നതാ നമ്മൾ പറയാറില്ല ചില ആൾക്കാർ, അവൻ പൂജ്യത്തിൽ നിന്ന് വന്നതാ, പൂജ്യത്തിൽ നിന്ന് വന്നിട്ട് എല്ലാം എല്ലാം ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് നേടിയെടുത്തത്, സ്വന്തമായിട്ട് വീട്, സ്വന്തമായിട്ട് വാഹനം, സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും അവൻക്ക് അത് യഥാർത്ഥത്തിൽ ആസ്വദിക്കാൻ വേണ്ടി പറ്റുള്ളൂ. കഷ്ടപ്പെട്ടിട്ടുണ്ട്, പട്ടിണി കിടന്നിട്ടുണ്ട്, കുത്തുവാക്കുകൾ കേട്ടിട്ടുണ്ട്, തള്ളിപ്പറഞ്ഞിട്ടുണ്ട്, എന്നെ കൂടെ കൂട്ടാതിരുന്നിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഒന്നുമില്ലാത്ത സമയത്ത് എന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. പൂജ്യത്തിൽ നിന്ന് നമ്മുടെ പല ആയിരങ്ങളിലേക്കും പതിനായിരങ്ങളിലേക്കും നമ്മൾ കുതിച്ചു പോകുമ്പോൾ നമ്മൾക്കത് കറക്റ്റ് ആസ്വദിക്കാൻ വേണ്ടി പറ്റും. കുതിച്ചു പോകുന്ന സമയത്ത് നിനക്ക് തന്നത് പടച്ചവനാണ്, നിനക്ക് അനുഗ്രഹം തന്നത് പടച്ചവനാണ്. നീ ഒരുത്തനെ കാണുമ്പോൾ, ഇല്ലാത്തവനെ കാണുമ്പോൾ ഒരിക്കലും നീ മുഖം തിരിച്ചു പോകരുത്. കാരണം എന്താ, ഇങ്ങനത്തെ ആൾക്കാർ ഒരിക്കലും മുഖം തിരിക്കുകയില്ല. കാരണം അത് അവൻക്കറിയാം കഷ്ടപ്പാടിന്റെ, വിയർപ്പിന്റെ, പട്ടിണി കിടക്കുന്നതിന്റെ വേദന അവൻക്കറിയാം. യഥാർത്ഥത്തിൽ ജീവിതം ആസ്വദിക്കാൻ കഴിയുന്നത്